അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ സേവന പ്രവർത്തനങ്ങളെല്ലാം ആളുകൾക്ക് ഒരു പബ്ലിസിറ്റിയോ അല്ലെങ്കിൽ ഒരു തൊഴിലോ ആയി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു പക്ഷേ യൂട്യൂബ് ചാനലുകൾക്ക് കൂടുതൽ റേഞ്ച് കിട്ടാൻ, അതല്ലാന്നുണ്ടെങ്കിൽ ആളുകൾക്കിടയിൽ പബ്ലിസിറ്റി കിട്ടാൻ, അംഗീകരിക്കപ്പെടാൻ, സെലിബ്രിറ്റികളാവാൻ ഒക്കെ അപൂർവമായിട്ടെങ്കിലും ചില ആളുകൾ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ അപമാനിക്കപ്പെടുന്നത് ഇത്തരം കഷ്ടപ്പാടുകളിലും പ്രയാസങ്ങളിലും പെട്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഇവിടെ അപമാനിക്കപ്പെടുന്നത്. അവരുടെ ഫോട്ടോകളാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെടുന്നത്. സുഹൃത്തുക്കളെ, ഇതിനെല്ലാം അപ്പുറം ഒരു സേവന പ്രവർത്തനം എന്ന് പറയുന്നത് എന്തുമാത്രം പുണ്യകരമാണെന്ന് നമ്മളെല്ലാവരും മതപരമായി ഉൾക്കൊള്ളേണ്ടതുണ്ട്. സത്യത്തിൽ വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറയുന്ന രണ്ടു കാര്യങ്ങൾ, ഒന്ന് നമസ്കാരവും ഒന്ന് സക്കാത്തുമാണ്. നമസ്കാരം എന്നത് ഒരടിമ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി തൻ്റെ രക്ഷിതാവിൻ്റെ, താൻ ആരാധിക്കുന്ന അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കർമ്മമാണ്. നമ്മുടെ ഒരു വിശ്വാസിയുടെ നിഷ്കളങ്കതയും ആത്മാർത്ഥതയും ഏറ്റവും അധികം പ്രകടമാകുന്ന ഒരു പ്രവർത്തനം നമസ്കാരമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. നമസ്കാരത്തിൽ ഭക്തി കാണിക്കാം, അത് ജീവിത വിജയത്തിൻ്റെ ആധാരമാണ്. രണ്ടാമത്തത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, അവർ നൽകിയെന്ന് ചെലവഴിക്കും. അത് അടിമകളോടുള്ള കാരുണ്യമാണ്, സഹജീവികളോടുള്ള ഇഹ്സാനാണ്, സ്നേഹപ്രവർത്തനങ്ങളാണ്. ഒരുപക്ഷേ ഇവ രണ്ടും ചേർത്ത് പറഞ്ഞത് എന്താണ്? സൃഷ്ടാവിനോട് നമ്മൾ നമ്മുടെ കടമ നിർവഹിക്കുമ്പോൾ തന്നെ സഹജീവികളോട്, സൃഷ്ടികളോട് നമ്മൾ കടമകൾ നിർവഹിക്കേണ്ടതുണ്ട് എന്നാണ് നോമ്പും സക്കാത്തും നമസ്കാരവും ഇസ്ലാമിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായ രണ്ട് ആരാധനകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതോടൊപ്പം തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, ആത്മാർത്ഥവും നിഷ്കളങ്കവുമായ ഒരു സേവന പ്രവർത്തനം എന്തുമാത്രം സൽഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുമെന്ന് നമ്മൾ ആരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമുക്കെല്ലാവർക്കും അറിയാം, അങ്ങേയറ്റം മർദ്ദനങ്ങളിലും പീഡനങ്ങളിലും ജീവിച്ച ആളുകളായിരുന്നു ഫിർഔന്റെ കീഴിൽ ബനു ഇസ്രായേലുകാർ. അത്തരമൊരു സന്ദർഭത്തിലാണ് ഒരിക്കൽ മൂസാ നബി അലൈഹി സ്വലാം വിജനമായിട്ടുള്ള തൻ്റെ ഈജിപ്തിലെ നഗരത്തിലെത്തുന്നത്. അത്തരമൊരു സന്ദർഭത്തിൽ ഒരു ഖിബ്തി ഒരു ബനു ഇസ്രായേലുകാരനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂസാ നബി അലൈഹി സ്വലാമിനെ കണ്ടപ്പോൾ ആ ബനു ഇസ്രായേലുകാരൻ ഖിബ്തിക്കെതിരെയായുള്ള ഒരു സഹായം, ഫസ്തഗാസുല്ലദീ മിൻ ശിഅത്തിഹി അലല്ലദീ മിൻ അദുവിഹി, തൻ്റെ ശത്രുവിനെതിരെ തന്നെ സഹായിക്കണമെന്ന് മൂസാ നബി അലൈഹി സ്വലാമിനോട് ആവശ്യപ്പെട്ടു. ആരോഗ്യവാനായ മൂസാ നബി അലൈഹി സ്വലാം തിരിച്ചൊരടി കൊടുത്തു. അപ്പോൾ വക്കസഹു മൂസ, ആ സമയത്ത് അയാൾ മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ എന്ത് സംഭവിക്കും? കിബിത്തികളിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടാൽ തീർച്ചയായും മൂസാ നബിയെ അന്വേഷിക്കാൻ, അദ്ദേഹത്തെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊലപ്പെടുത്തുന്ന അവസ്ഥയുണ്ടെന്ന് ഒരു ഗുണകാംക്ഷി അദ്ദേഹത്തെ അറിയിച്ചു. അത് കേട്ട മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ജീവരക്ഷാർത്ഥം അവിടുന്ന് പോവുകയാണ്. അപ്പോൾ ഈജിപ്തിൻ്റെ ബോർഡറിന് പുറത്ത് കടക്കണം.
എവിടേക്കെന്നറിയില്ല യാത്ര, എന്നാലും എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിക്കും എന്ന പ്രതീക്ഷയോടെയും പ്രാർത്ഥനയോടെയും അദ്ദേഹം ഈജിപ്തിൻ്റെ ബൗണ്ടറി കടന്നു. അങ്ങനെയാണ് മദിയനിലെത്തുന്നത്. മദിയനിലെത്തി അവിടെ ചെല്ലുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒന്ന്, ജീവന് ഭീഷണിയുണ്ട്, എപ്പോൾ തന്നെ തേടി ആളുകൾ വരും എന്ന ജീവനെക്കുറിച്ചുള്ള ഭീഷണി. അതിലുപരി ഇന്ന് രാത്രി ഇരുട്ടിയാൽ എവിടെ പോകുമെന്ന് അറിയാത്ത അനാഥത്വം. മാത്രമല്ല, സ്വന്തമായ ഒരു ഭക്ഷണമോ എന്തെങ്കിലും കയ്യിലില്ല, പരിചിതരായ ഒരാൾ പോലും ആ നാട്ടിലില്ല. അങ്ങനത്തെ ഒരു ഘട്ടത്തിലാണ് നിൽക്കുന്നത്. ഒരു മനുഷ്യൻ്റെ മനസ്സിൽ തന്നെക്കുറിച്ച് മാത്രം ചിന്ത ഉയർന്നു നിൽക്കുന്ന, എന്ത് കിട്ടിയാലും ആവശ്യമുള്ള ഒരു സന്ദർഭത്തിൽ നിൽക്കുമ്പോഴും അദ്ദേഹം വേറൊരാളുടെ വേദന തൊട്ടറിയുന്നത് നമ്മൾ കാണുന്നില്ലേ? അവിടെ കുറച്ച് പെൺകുട്ടികൾ മാറി നിൽക്കുന്നു. ആ പെൺകുട്ടികളോട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ മാറി നിൽക്കുന്നത്? അവിടെ ആടുകൾക്ക് വെള്ളം കൊടുക്കുന്നിടത്ത് തിരക്കാണ്. അവിടെ ആണുങ്ങൾ തിരക്കുള്ളതുകൊണ്ട് ഞങ്ങളെ കൂടെ ആണുങ്ങളൊന്നുമില്ല, വരാനുള്ളതൊരു വാപ്പയാണ്, വാപ്പ വലിയ വയസ്സനായ ആളാണ്. അപ്പം എന്ത് ചെയ്യും? ആളുകളുടെ തിരക്കൊഴിയുന്നവരെ മാറി നിൽക്കുകയാണ്. ആ ഒരു നിസ്സഹായാവസ്ഥ ഏതൊരു മനസ്സിനെയാണ് സ്വാധീനിക്കാത്തത്? കരുത്തനായ മൂസാ നബി അലൈഹി സ്വലാം അവർക്ക് വെള്ളം കോരി കൊടുക്കണം. വെള്ളം കോരി കൊടുക്കുക എന്ന ആ ഒരു നിഷ്കളങ്കമായ സേവന പ്രവർത്തനം, ദുർബലരായ ആളുകളോട് കാണിച്ച കരുണ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാവുകയാണ്. അദ്ദേഹത്തിനെ ആ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്. അതിലുപരി അദ്ദേഹത്തിന് അവിടെ ജോലി ലഭിക്കുകയാണ്, അവിടുന്ന് വിവാഹം കഴിയുകയാണ്. അങ്ങനെയാണ് മൂസാ നബി അലൈഹി സ്വലാം അവിടുന്ന് തിരിച്ചു പോരുന്നത്. എന്താണ് നമുക്ക് നൽകുന്ന പാഠം? നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ ഏതുമാവട്ടെ, മറ്റുള്ളവൻ്റെ വേദന, മറ്റുള്ളവൻ്റെ കണ്ണീരൊപ്പാൻ, വേദനകളിൽ പങ്കുചേരാൻ നമുക്ക് കഴിയുന്നത് എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കഴിയുമെങ്കിൽ അതിനെന്തുമാത്രം പ്രതിഫലമുണ്ട്. ഇത്രമാത്രം പ്രതിഫലവും സൽഫലങ്ങളുമുള്ള കാര്യങ്ങളെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി, ജനസ്വാധീനത്തിന് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി, ആളുകൾ നല്ലത് പറയണമെന്ന ആഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്നത് എത്ര വലിയ നഷ്ടമാണ്. എന്താണതുകൊണ്ടൊക്കെ ഒരു കാര്യമുള്ളത്? അങ്ങനെ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യുന്ന ആളുകളാണെങ്കിൽ ജനങ്ങളും അതന്നെ വിചാരിക്കണേ, ഇയാൾ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. അങ്ങനെ ജനങ്ങൾ വിചാരിക്കുമ്പോൾ ആ പബ്ലിസിറ്റി കൊണ്ട് എന്താണ് കാര്യമുള്ളത്? നമ്മൾ ആത്മാർത്ഥമായ ഒരു കാര്യത്തിന് പബ്ലിസിറ്റി കിട്ടുന്നതും പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് ജനങ്ങൾ അറിയുമ്പോൾ കിട്ടുന്ന പബ്ലിസിറ്റിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അതുകൊണ്ട് തീർച്ചയായും നിഷ്കളങ്കമായി ചെയ്യാം. അള്ളാഹു കാണുമല്ലോ, നമുക്ക് പ്രതിഫലം തരുമല്ലോ. ഒരു കാരക്ക ചീടുകൊണ്ടെങ്കിലും നരകത്തെ തടുക്കുക എന്ന് പറഞ്ഞില്ലേ? മറ്റുള്ളവൻ്റെ വേദനകളെ നമ്മൾ പരിഹരിക്കുമ്പോൾ പരലോകത്തെ വേദനകളെ അള്ളാഹു നമുക്ക് മറയാക്കി തരുമെന്ന കാര്യം സംശയമല്ല. അതുകൊണ്ട് നിഷ്കളങ്കമായി സേവന പ്രവർത്തനങ്ങൾ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.